യു ഡി എഫ് നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത്തി തീയതി ആരംഭിച്ച മലയോര സമരയാത്ര ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിയിൽ അവസാനിപ്പിച്ചു ഈ ജാഥയിലുടനീളം മലയോരത്തെ ജനങ്ങളുടെ സങ്കടങ്ങളും അവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചു മലയോര ജനത വലിയ ഭീതിയിലാണ് വലിയ ഉത്കണ്ഠയിലാണ് കാർഷിക മേഖല മുഴുവൻ തകർന്നു വന്യജീവി ആക്രമണം കൊണ്ടും ഭൂമി പ്രശ്നങ്ങൾ കൊണ്ടും ദുരിതത്തിൽ കഴിയുകയാണ് അപ്പം സർക്കാർ അടിയന്തിരമായ ചില നടപടികൾ സ്വീകരിക്കണം ഞങ്ങൾ ഈ ജാഥ കഴിഞ്ഞ് സർക്കാരിന് വളരെ വിശദമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടുള്ള കത്ത് കൊടുക്കുന്നുണ്ട് മുഖ്യമന്ത്രി പരമ്പരാഗതമായ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ വന്യജീവി ആക്രമണത്തെ തടയാൻ അതിനാവശ്യമായ പണം ബജറ്റിൽ അനുവദിക്കണം എന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡ് കഴിഞ്ഞ നാല് വർഷമായി ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല കോടിക്കണക്കിന് രൂപയുടെ ആവശ്യം അനാതിർത്തിയിലുണ്ട് വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ തുക ബജറ്റിൽ അനുവദിച്ച് അത് ചെലവഴിക്കണം രണ്ട് മറ്റു രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നത് പോലെ ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വന്യജീവി ആക്രമണത്തെ നേരിടാനുള്ള മാർഗങ്ങൾ ഗൗരവതരമായി ആലോചിക്കണം ഭൂമി പ്രശ്നം ബഫർ സോണിൻ്റെ വിഷയത്തിൽ പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണം ഭൂമി പ്രശ്നങ്ങൾ പട്ടയ പ്രശ്നങ്ങളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കണം ഈ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനം എടുത്താൽ മാത്രമാണ് മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ കഴിയുകയുള്ളത് ഇത് സംബന്ധിച്ച വിശദമായ നിവേദനം ഉടൻ തന്നെ ഗവൺമെൻറിന് സമർപ്പിക്കും രണ്ട് കേരളത്തിൽ അപ്രഖ്യാപിതമായ നിയമന നിരോധനമാണ് ഒരു വശത്ത് മറുഭാഗത്ത് പിൻവാതിൽ നിയമനങ്ങൾ തകൃതിയായി നടക്കുകയാണ് അർഹതപ്പെട്ടവർക്ക് സർക്കാർ ജോലിയില്ല ഫസ്റ്റ് റാങ്ക് കിട്ടിയവർക്ക് പോലും പി പരീക്ഷയിൽ ജോലി കിട്ടാത്ത ലിസ്റ്റാണ് പക്ഷേ സി പി എം ബന്ധമുള്ളവർക്ക് പിൻവാതിൽ നിയമനങ്ങൾ കൊടുക്കുകയാണ് ഇപ്പോൾ ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് പോലീസിൽ ഇൻസ്പെക്ടറായി ജോലി നൽകാനുള്ള തീരുമാനം മുഴുവൻ നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടാണ് ആർംഡ് ബറ്റാലിയൻ ഇൻസ്പെക്ടർമാരായി കായിക താരങ്ങളെ നിയമിക്കരുത് എന്നുള്ള സർക്കാർ ഉത്തരവ് മറികടന്നുകൊണ്ടാണ് രണ്ടു പേർക്ക് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ നിയമപ്രകാരം ബോഡി ബിൽഡിങ്ങിന് സ്പോർട്സ് കോട്ട നിയമനത്തിന് അർഹമായ കായിക വിനിയം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല പോലീസ് നിയമനത്തിന് വേണ്ടി വേണ്ട കായികശേഷി പരീക്ഷ പോലും ഇവർക്ക് വേണ്ടി ഒഴിവാക്കി കൊടുത്തു ഫുട്ബോൾ താരങ്ങൾ പോലും അംഗീകൃത ഇനമായ ഫുട്ബോൾ താരങ്ങൾ പോലും ജോലി കൊടുക്കാതെ കിട്ടാതെ നിൽക്കുമ്പോഴാണ് ഇവർക്ക് ഈ ജോലി കൊടുത്തിരിക്കുന്നത് ഒളിമ്പ്യനും അർജ്ജുന അവാർഡ് ജേതാവുമായ ശ്രീ ശ്രീശങ്കറിനെ പരിഗണിക്കണമെന്നുള്ള ഡി ജി പിയുടെ ശുപാർശ പോലും തള്ളിക്കൊണ്ടാണ് ഈ കാറ്റഗറിയിൽപ്പെടാത്ത ഒരു കാരണവശാലും നിയമനം കിട്ടാൻ പാടില്ലാത്ത പാർട്ടിക്കാർക്ക് കൊടുത്തിരിക്കുന്നത് അർഹരായ ഉദ്യോഗസ്ഥികളുടെ കണ്ണീർ ചവിട്ടിയാണ് ഈ നിയമനം നടത്തിയിരിക്കുന്നത് ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും ഈ നീക്കത്തെ ഞങ്ങൾ നേരിടും ഇത് സി പി എം ബന്ധുക്കൾക്ക് സർക്കാർ ജോലി തിരപ്പെടുത്തി കൊടുക്കാനുള്ള സംവിധാനം അല്ല ഇത് സി പി എം പാർട്ടി താല്പര്യമുള്ളവർക്ക് ജോലി കൊടുത്തുകൊണ്ട് ബാക്കിയുള്ളവർക്ക് നീതി നിഷേധിക്കുന്ന ഇതിനെ ഞങ്ങൾ അതിശക്തിയായിട്ട് കൃത്യ തന്നെ ചെയ്യും പിന്നെ ബ്രൂവറി പ്രശ്നത്തിൽ ഞങ്ങൾ ഉന്നയിച്ച കാതലായ ഒരു ചോദ്യത്തിൽ മന്ത്രി ഉത്തരം പറഞ്ഞിട്ടില്ല മന്ത്രി പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്ന് വളരെ വ്യക്തമാണ് എന്താണ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുപ്പതിന് ഒയാസിസ് കമ്പനി സർക്കാരിൻ്റെ ഒരു അപേക്ഷ നൽകി ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ചെയ്തത് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാറിന് തന്നെ ഇവര് വാട്ടർ അതോറിറ്റിക്ക് സർക്കാരിന്റെ ഇൻവിറ്റേഷൻ ഞങ്ങൾക്ക് ക്ഷണമുണ്ട് എന്ന് പറഞ്ഞാണ് വാട്ടർ അതോറിറ്റിക്ക് ഇവർ കത്ത് കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഇവര് സ്ഥലം അവിടെ വാങ്ങിച്ചു ഇവർ സ്ഥലം വാങ്ങിച്ചതിന് ശേഷം അവരുമായി ധാരണ ഉണ്ടാക്കിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ മദ്യനയം തന്നെ മാറ്റിയത് ഇവർക്ക് വേണ്ടി മദ്യനിർമ്മാണ സ്ഥലം തുടങ്ങാൻ പറ്റും നിങ്ങൾ ആ ഡേറ്റ് നോക്കിയാൽ മനസ്സിലാവും മദ്യനയം മാറിയിരിക്കുന്നത് അവർ എലപ്പള്ളിയിൽ സ്ഥലം മേടിച്ചതിന് ശേഷമാണ് അതിനു മുമ്പ് മദ്യനയം മാറുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ക്ഷണം കൊടുത്തിട്ടുണ്ട് ഇവിടെ വന്ന് മദ്യനിർമ്മാണ ശാല തുടങ്ങാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഞങ്ങൾ ചോദിച്ചല്ലോ ആ ഈ മദ്യ നിർമ്മാണശാല തുടങ്ങാൻ പോകുന്നത് കേരളത്തിലെ ഒരു ഡിസ്റ്റിലറി അറിഞ്ചില്ല പാലക്കാട് ജില്ലയിലെ ഒരു ഡിസ്റ്റിലറി അർജില്ല മധ്യപ്രദേശിൽ പ്രവർത്തിക്കുന്ന പഞ്ചാബിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രം അറിഞ്ഞു അവർ കൊണ്ടുവന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് അപേക്ഷ കൊടുത്തു എന്നാണ് പറയുന്നത് അപേക്ഷ അല്ലായിരുന്നു സർക്കാരിൻ്റെ ഇൻവിറ്റേഷൻ ആയിരുന്നു വന്നത് തുടങ്ങാൻ എന്ന് അവർ വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത കത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിൽ പറഞ്ഞു പിന്നെ ഒരു പച്ചക്കള്ളം കൂടി പറഞ്ഞു കേന്ദ്ര ഗവൺമെൻറ്റും ഐ ഒ സിയും അംഗീകരിച്ച ലിസ്റ്റിൽപ്പെട്ടവരാണ് ഇവർ അതുകൊണ്ടാണ് ഇവർക്ക് അംഗീകാരം കൊടുത്തത് എന്ന് പറഞ്ഞു യഥാർത്ഥത്തിൽ ഐ സിക്ക് ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വാട്ടർ അതോറിറ്റിയുടെ കത്ത് മേടിച്ചത് അപ്പത്തന്നെ സർക്കാരിൻ്റെ ക്ഷണം ഉണ്ടെന്ന് പറഞ്ഞത് എന്നിട്ടാണ് പിന്നെ ഐ ഒ സി ഇവരെ അംഗീകരിച്ചത് അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ കത്ത് മേടിക്കുമ്പോൾ ഐഒ സിയുടെ അംഗീകാരമില്ല അതായത് ഇവർ വന്ന് മദ്യനിർമ്മാണശാല ഇവിടെ തുടങ്ങാൻ ആ കമ്പനിക്ക് ക്ഷണം കൊടുക്കുമ്പോൾ ഐ ഒ സിയോ കേന്ദ്ര ഗവൺമെൻറ്റോ ഈ കമ്പനിയെ അംഗീകരിച്ചിട്ടില്ല കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കത്ത് കൂടി മേടിച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത് വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത കത്ത് പാവപ്പെട്ട കണക്ഷൻ കൊടുക്കാൻ വേണ്ടി കൊടുത്ത ഒന്നര കൊല്ലം അവിടെ വയ്ക്കും ഇത് അന്ന് തന്നെ കൊടുക്കുകയാണ് അനുമതി ഇവരുടെ അപേക്ഷയിൽ എത്ര എം എൽ ഡി വെള്ളം വേണോന്ന് പോലുമില്ല എത്ര റിക്വയർമെന്റ് എത്ര ലിറ്റർ വെള്ളം വേണം എന്നുപോലും അപേക്ഷയിൽ കൊടുക്കാത്ത അപേക്ഷയ്ക്ക് ആവശ്യമായ വെള്ളം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് തന്നെ ഇവർക്ക് അനുമതി കൊടുക്കുകയാണ് അപ്പൊ ഇതിന്റെ എല്ലാ സീക്വൻസും നമുക്ക് എല്ലാവർക്കും അറിയാം ഇതെല്ലാം മന്ത്രി പടുത്തുയർത്തിയത് നുണയുടെ ചീട്ടുകൊട്ടാരമാണ് അത് ഓരോന്നായി തകർന്നു പോയു ഇവരെ പ്രത്യേകമായി ക്ഷണിച്ചുകൊണ്ടുവന്നാണ് ഇവരുമായിട്ടുള്ള ഡീലാണ് യഥാർത്ഥത്തിൽ ഈ ബ്രുവരി ആയിട്ട് നടന്നിരിക്കുന്നത് നമ്മളതൊരു പൊളിറ്റിക്കൽ ജാഥ നടത്തിയത് ഞങ്ങൾ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കേരളത്തിൻ്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും തീരപ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും കാരണം വല്ലാത്ത പൊസിഷനിലാണ് ഈ രണ്ട് മേഖലയിലും അപ്പം നിരന്തരമായി ഞങ്ങൾ ആറ് അടിയന്തര പ്രമേയങ്ങൾ ഞങ്ങൾ നിയമസഭയിൽ മലയോരത്തെ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് നിരവധി ശ്രദ്ധ പ്രമേയങ്ങൾ സബ്മിഷനുകൾ പ്രസംഗങ്ങൾ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല നിങ്ങൾക്കറിയാലോ നിസ്സംഗമായ മറുപടിയാണ് നാല് കൊല്ലമായിട്ട് ഒരു പ്രതിരോധ സംവിധാനത്തിന് ഒരു രൂപ പോലും സർക്കാർ ചെലവഴിച്ചിട്ടില്ല അപ്പോൾ മാത്രമല്ല വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നു ഞങ്ങളെ ഞെട്ടിച്ചത് ഗവർണറെ കൊണ്ട് എഴുതി വെപ്പിച്ചേക്കാണ് വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണെന്ന് കേരളത്തിൽ അറുപതിനായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങളാണ് നടന്നത് ആയിരത്തിലധികം പേര് മരിച്ചു കഴിഞ്ഞു എണ്ണായിരത്തിലധികം പേർ പരിക്കുപറ്റി കിടക്കുന്നു കോടിക്കിടക്കിന് രൂപയുടെ കൃഷിനാശം പിന്നെ ഈ ഇടുക്കിയിൽ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും രൂക്ഷമായ ഭൂമി പ്രശ്നങ്ങൾ ഇടുക്കിയിലൊക്കെ ഏലത്തോട്ടം ഇതുവരെ വനം റവന്യൂ ഭൂമിയായിരുന്നത് വനഭൂമിയാക്കാൻ പോവാണ് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ സ്ഥലം മനുഷ്യനും കൊടു വീണ്ടും വനം നോട്ടിഫൈ ചെയ്യാണ് മനുഷ്യ ജീവിക്കണ്ടേ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഭീതി ഇൻസെക്യൂരിറ്റി എല്ലാം അതുകൊണ്ട് ഒന്നുകൂടി അത് കേരളത്തിൻ്റെ ഫോക്കസിൽ ആ വിഷയം കൊണ്ടുവരികയും അത് പരിഹരിക്കാനുള്ള നടപടിയിൽ ഇപ്പോൾ നിർദ്ദിഷ്ട വനനിയമം പിൻവലിക്കണമെന്നായിരുന്നു ഒന്നാമത്തെ ഡിമാൻഡ് ഞങ്ങൾ ജാഥ പ്രഖ്യാപിച്ച ഒരാഴ്ചയ്ക്കുള്ളിൽ ആ വനനിയമം പിൻവലിച്ചുകൊണ്ട് പോയി അത് ആദ്യത്തെ വിജയമാണ് ജാഥയുടെ ഇനി ഈ കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടി പാർലമെൻറ്റിലും അസംബ്ലിയിലും പുറത്തും ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും ആ ജനങ്ങളുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു എന്നവര് പറഞ്ഞില്ല അവർ പറഞ്ഞില്ല അവർ പറഞ്ഞില്ല അവരങ്ങനെ പറഞ്ഞില്ല ഞാൻ ആ ഇൻ്റർവ്യൂ കണ്ടാണ് അവർ വന്യ കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും പതിനെട്ട് യു ഡി എഫ് എം പിമാരും വന്യജീവി നിയമത്തിന് ആവശ്യമായ ഭേദഗതി വരുത്തണം എന്നാവശ്യപ്പെടും അത് ഞങ്ങളുടെ യോഗത്തിൽ പബ്ലിക് മീറ്റിങ്ങിൽ വന്ന് മലയോര സമര യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് പ്രിയങ്കാ ഗാന്ധി പറഞ്ഞിട്ടുണ്ട് അതിലെന്താ തെറ്റെന്താ അല്ല ഞാൻ ചോദിക്കട്ടെ അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാ കാര്യവും പറഞ്ഞല്ലോ കേന്ദ്ര സഹായം വേണമെന്ന് പറഞ്ഞു കേരളത്തിൽ നൂറ് രൂപ ചെലവാക്കിയ ഇവിടെ എന്തെല്ലോ ഒരു ബഡ്ജറ്റും ഇവിടെ ഉണ്ടല്ലോ ഒരു പ്ലാനും നമ്മൾ മതിൽ കെട്ടും ഫെൻസിംഗ് ഉണ്ടാക്കും കിടങ്ങു കുഴിക്കും സേഫ് ഗാർഡ് ഉണ്ടാക്കും സൗരോജ വേലി ഉണ്ടാക്കും കഴിഞ്ഞ നാല് വർഷം ഒറ്റ പൈസ ഒരു രൂപ ഈ ഗവൺമെന്റ് മുടക്കിയിട്ടുണ്ടോ എൻ്റെ ബഡ്ജറ്റിൽ വെച്ച തുക എൻ്റെ ഈ പ്ലാൻ ഫണ്ടിൽ വെച്ച തുകയൊക്കെ എന്നിട്ടല്ലേ കേന്ദ്രത്തിൽ നിന്ന് കാശ് കിട്ടണത് കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടണ പിന്നെയല്ലേ കേന്ദ്രത്തിൽ നിന്ന് പൈസ വേണം ഇവിടെ ചിലവഴിച്ചിട്ടില്ലല്ലോ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല അതുപോലെ രണ്ടായിരത്തി പതിനാറ് വരെ ഈ ഏലത്തോട്ടങ്ങൾ റവന്യൂ ഭൂമിയാണെന്നും അവിടുത്തെ മരങ്ങൾ വനത്തിൻ്റെ ആണ് എന്നാണ് തീരുമാനിച്ചത് ഡ്യൂവൽ കൺട്രോൾ ഇപ്പം ഗവൺമെന്റ് എന്താ ചെയ്തത് റവന്യൂ വകുപ്പ് പറഞ്ഞു അത് മുഴുവൻ വനംഭൂമിയാണെന്നും ഏലത്തോട്ടേ വനം വകുപ്പും പറഞ്ഞു അത് വനഭൂമിയാണ് സുപ്രീംകോടതി സ്റ്റേ വന്നു അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനവും പറ്റില്ല ഒന്നും ചെയ്യാൻ പറ്റില്ല അതിനിപ്പോൾ വനഭൂമിയായി പ്രഖ്യാപിച്ചാൽ അവിടെയുള്ളവരെയും എവിടെ പോകും അപ്പം ഗവൺമെന്റിന്റെ നിലപാടുകളാണ് ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടുമല്ലോ തീർച്ചയായിട്ടും പറയില്ല അത് ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ ഇപ്പം തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വെടിവെക്കാൻ ഉത്തരവ് കൊടുക്കല്ല ഒന്ന് രണ്ട് അത് താഴേക്ക് ഡെലിഗേറ്റ് ചെയ്യാനുള്ള പവേഴ്സ് നിയമത്തിൽ തന്നെ ഉണ്ടല്ലോ അതുപോലെ കേരളത്തിൽ തമിഴ്നാട്ടിൽ ചെയ്യുന്നത് പോലും കേരളത്തിൽ ചെയ്യുന്നില്ലല്ലോ തമിഴ്നാട്ടിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനൊക്കെ വെടിവെക്കാൻ മനുഷ്യന് സെൽഫ് ഡിഫൻസ് വേണ്ടേ നിങ്ങൾ പാർലമെന്റിൽ റെക്കോർഡ് എടുത്ത് നോക്കിക്കോ നിരവധി പ്രാവശ്യം ഈ മിനിയാന്ന് കൂടി ഈ വന്യജീവി ആക്രമണം സംബന്ധിച്ച വിഷയം സി ആന്റോ ആന്റണി പാർലമെന്റിൽ ഉയർത്തിയിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസം കൂടി കേരളത്തിൽ നിന്നുള്ള എം പിമാർ അത് ഇവിടെ നിന്നിട്ട് ആരും അറിയാണ്ട കേൾക്കഞ്ഞിട്ടാണ് ഞാൻ ഇനി ഉദാഹരണം പറഞ്ഞുതരാം കൊട്ടിയൂര് രണ്ട് സിസ്റ്റേഴ്സ് വന്നു വനാതിർത്തിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് സ്കൂള് സ്കൂൾ മുഴുവൻ വന്യമൃഗങ്ങളാണ് ഇല്ലിത്തോടിൽ സ്കൂള് കൂട്ടാൻ പോവാന്നു സ്കൂള് കഴിയുമ്പോൾ പിള്ളേർ വന്ന് പുറത്തിറങ്ങി നിൽക്കുക വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് വൈകുന്നേരം നാല് മണിക്ക് റോഡിൻ്റെ അപ്പുറത്ത് ആനയാണ് കാട്ടാനയാണ് അതും വനാതിർത്തിയിലല്ല വനാതിർത്തി കടന്നും ഇങ്ങോട്ട് വരികയാണ് വനാതിർത്തിക്കകത്ത് ആദിവാസികൾ ജീവിക്കുന്നില്ലേ അവർക്ക് നിയമപരമായി അതിനകത്ത് ജീവിക്കാൻ അവകാശമുണ്ടല്ലോ വനാതിർത്തിക്കകത്താണോ ഈ ആക്രമണം നടന്ന് ഈ കടുവ കടിച്ചു വന്നത് എവിടെയാ കടുവ കാപ്പിക്കുരു പറിക്കാൻ പോയത് കാപ്പിക്കുരു പറിക്കാൻ വനത്തിലല്ലല്ലോ പോയത് പ്ലാന്റേഷനിലല്ലേ കാപ്പിക്കുരി കുറയ്ക്കാൻ പോയത് അല്ലേ ആളില്ല ചവിട്ടിക്കൊന്നത് വീടിന്റെ ഉമ്മറത്ത് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ആളെയല്ലേ കാട്ടുപോത്ത് കുത്തിക്കൊന്ന് കാട്ടുപോത്ത് കുത്തിക്കൊന്നതേ വീടിന്റെ വരാന്തയിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലേ ഈ മന്ത്രി ഏത് കണക്ക് കണ്ടിട്ടാണ് ഇതൊക്കെ പറയുന്നത് വനത്തിൽ നടന്ന ഒന്ന് രണ്ട് സംഭവം ഉണ്ടായിട്ട് ഇപ്പൊ നിലമ്പൂരിൽ നടന്നത് വനത്തിനകത്താണ് അത് ഇത് മുഴുവൻ നിയമം ലംഘിച്ച് നടത്തിയിരിക്കുന്നതാണ് കംപ്ലീറ്റ് ആയിട്ട് കാരണം പോലീസിലെ സായുധ സേനാ വിഭാഗത്തിലെ ഇൻസ്പെക്ടർ റാങ്കിലേക്ക് കായിക താരങ്ങളെ നേരിട്ട് നിയമിക്കരുന്ന് ഗവൺമെൻറ് ഓർഡർ ഉണ്ട് അത് ലംഘിച്ചു രണ്ട് ബോഡി ബിൽഡിംഗ് സ്പോർട്സ് കോട്ട നിയമനത്തിന് അർഹമായ കായിക ഇനമായി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല അംഗീകരിക്കപ്പെട്ട ഇനങ്ങളിലെ ആളുകൾ നിൽക്കുകയാണ് നാഷണലൊക്കെ കളിച്ച ആളുകൾ ഫുട്ബോളൊക്കെ അവർക്ക് കൊടുത്തിട്ടില്ല പിന്നെ ഈ കായിക ശേഷി പരീക്ഷ പോലും ഒരു പോലീസിലേക്ക് ഒരാളെ നിയമിക്കുമ്പോൾ കായിക ശേഷി പരീക്ഷ പോലും നടത്തിയിട്ടില്ല പാർട്ടിക്കാരാണ് അവരുടെ ഫേസ്ബുക്ക് പേജിൽ മുഴുവൻ സി പി എം നേതാക്കന്മാരുമായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന പടമാണ് മുഴുവൻ പാർട്ടിക്കാരെ എടുത്തങ്ങ് വെച്ചേക്കുവാണ് സർക്കിൾ ഇൻസ്പെക്ടർ ആക്കിയിട്ട് എല്ലാ നിയമവും ലംഘിച്ചിട്ട് എന്താ ആഭ്യന്തര വകുപ്പ് കൊടുത്ത ഇത് നിയമിക്കാൻ പറ്റില്ല എന്നാണ് ആഭ്യന്തര വകുപ്പ് കൊടുത്ത റെക്കമെൻഡേഷൻ അതിനെ ബൈപ്പാസ് ചെയ്ത് മന്ത്രിസഭായോഗം തീരുമാനമെടുത്തിരിക്കുക എന്ത് തോന്നിയാസം ചെയ്യാന്ന സ്റ്റേറ്റില് അർഹതപ്പെട്ട ആളുകൾ പുറത്തു നിൽക്കുമ്പോഴാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിയമപരമായിട്ടും പോവും രാഷ്ട്രീയമായിട്ടും നമ്മൾ ആ വിഷയം ഉയർത്തും ഞങ്ങള് ഞങ്ങൾ അവരെ അന്വേഷ അവരെ അതിന്റെ ആ അവരുടെ ലീഗൽ അഡ്വൈസർ ആയിരുന്നു ലീഗൽ അഡ്വൈസർക്കെതിരെ എങ്ങനെ കേസെടുക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല അത് കോൺഗ്രസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി കോൺഗ്രസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ലാലി വിൻസെന്റിന്റെ ഇടയ്ക്കുള്ള ലാലി വിൻസെൻ്റ് അവരുടെ ലീഗൽ അഡ്വൈസറായി ഷീസ് എ ലോയർ ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലാണ് അവരുടെ വക്കീലായിരിക്കും വക്കീലിനെതിരെ കേസ് കേസെടുക്കുമോ അതൊന്നും എനിക്കറിയില്ല ചിലപ്പോൾ അടുപ്പമുണ്ടായി കാണും ആളായിട്ട് അടുപ്പം ഉണ്ടായി കാണും ഇത് തട്ടിപ്പോയാലും അറിഞ്ഞത് അല്ല അവർക്കറിയില്ലല്ലോ ആരോപണം ഇപ്പഴല്ലേ വന്ന് അത് നോക്കുമല്ലോ തീർച്ചയായിട്ടും പരിശോധിക്കുമല്ലോ തീർച്ചയായിട്ടും പരിശോധിക്കും നമ്മൾ ആദ്യത്തെ ഒരു ഇൻഫർമേഷൻ ആണ് ഞാൻ പറഞ്ഞത് അവർ ലീഗൽ അഡ്വൈസർ ആയിരുന്നു എന്നാണ് നമ്മളത് പറഞ്ഞത് ഈ തട്ടിപ്പ് ഇപ്പോഴല്ല ആളുകൾ അറിയണത് ഇപ്പം എൻ്റെ നിയോജക വരെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ നടന്നിട്ടുണ്ട് കേരളം മുഴുവൻ നടന്നിട്ടുണ്ട് എല്ലായിടത്തും ബോർഡ് വെച്ചത് വിതരണം നടത്തുവാണ് എൻ്റെ കൊണ്ട് ഒരു എഗ്രിമെന്റ് വെക്കണമെന്നും പറവുണ്ട് എന്റെ ഭാഗ്യത്തിൽ എഗ്രിമെന്റ് വെച്ചില്ല അവര് സമീപിച്ചിരുന്നു അല്ല എൻജിഒമാർ ഇത് പല സംഘടനകളും സമീപിക്കല്ലോ പല സംഘടനകളും പല സംഘടനകളും സമീപിക്കുമല്ലോ ഇതിങ്ങനെ ഒന്ന് ചെയ്തു കൊടുക്കണം അപ്പൊ എം എൽ എ മുൻകൈ എടുക്കണം മണ്ഡലത്തിൽ ചെയ്യണം എല്ലാ എം എൽ എമാരെയും അപ്രോച്ച് ചെയ്തിട്ടുണ്ട് പല സ്ഥലത്തും പല എം എൽ എമാരെയും അപ്പൊ പകുതി വിലക്ക് സാധനം കിട്ടുമല്ലേ ആ ഈ പൈസ പകുതി അടയ്ക്കും പകുതി സി എസ് ആർ കിട്ടി ഇത് കൊടുക്കുമെന്ന് കുറെ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട് കുറെ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട് ആദ്യത്തെ റൗണ്ട് കൊടുക്കും കൊടുക്കുമ്പോൾ വിശ്വാസ്യത കൂടും അപ്പോഴല്ലേ രണ്ടാമത് ആളുകൾ പോകുന്നത് എത്ര ബി ജെ പി നിങ്ങൾ ഇത് എത്ര ബി ജെ പി നേതാക്കന്മാരുടെ പടം വെച്ചുകൊണ്ട് എന്തൊരു ബോർഡായിരുന്നു എറണാകുളത്തേക്ക് വെച്ചിരുന്നു ഇഷ്ടം പോലെ അവരാരെ പറ്റി അന്വേഷിക്കണല്ലോ പോലീസ് അവരുടെയൊക്കെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ചെയ്തിരുന്നത് എന്ത് എന്ത് വൃത്തിയേടും പോലീസിന് ചെയ്യാം എന്നുള്ളതിൻ്റെ ഉദാഹരണമല്ലേ എന്തു വൃത്തിയേടും പോലീസ് ചെയ്യാം ഒരു കല്യാണത്തിന് പോയി തിരിച്ചു വരുന്ന ഒരു കുടുംബത്തിലെ സ്ത്രീകളെ അടിച്ചാത്തിക്കടിച്ച് തോളല്ലിട്ട് പരിക്കേൽപ്പിക്കുക കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സ്ത്രീകളെ അടിക്കുക എന്ന് വെച്ചാൽ പോലീസിന് പ്രാന്ത് പിടിച്ചോ ചങ്ങലയ്ക്ക് പ്രാന്ത് പിടിച്ചോ ശരിക്കും പറഞ്ഞാൽ എന്ത് അസംബന്ധമാണ് നടക്കുന്നത് പോലീസിൻ്റെ തീർവാഴ്ചയല്ലേ നടക്കുന്നത് നാട് മുഴുവൻ അക്രമങ്ങളാണ് ഗുണ്ടകൾ മുഴുവൻ തെരുവിലിറങ്ങിയിരിക്കുകയാണ് മയക്കുമരുന്ന് സംഘങ്ങളാണ് ഒരു ഒരു ഭീതിയോടുകൂടിയാണ് ആളുകളിപ്പോൾ കേരളത്തിൽ നടക്കുന്നത് എവിടെ വെച്ചാൽ ആര് വേണമെങ്കിലും ആക്രമിക്കപ്പെടാമെന്നുള്ള സ്ഥിതിയാണ് ആയുധങ്ങളുമായിട്ട് നടക്കുകയാണ് എത്ര ഈ തിരുവനന്തപുരത്ത് തന്നെ എത്ര സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ കടകൾ കയറി ആക്രമിക്കുക രാത്രി വന്ന് ക്രൂരമായി മർദ്ദിക്കുക കടകൾ അടിച്ചു തകർക്കുക ഗുണ്ടാ വിളയാട്ടോട് മയക്കുമരുന്നിന്റെ ആസ്ഥാനമായി കേരളം മാറി എവിടെ ഈ എക്സൈസും പോലീസും ഒക്കെ ബോധവൽക്കരണ പരിപാടിയാണെന്ന് പറയണത് ഒരു ബാൻഡറ് കെട്ടി ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ആണ് ഈ എം ഡി എം എം ഇതുമൊക്കെ കഴിക്കുന്നതിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നത് ഇതിൻ്റെ ഒക്കെ സോസ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണ്ടേ സോസ് ഇത് എവിടെന്ന വരണത് എന്തുമാത്രം മയക്കുമരുന്നാണ് കേരളത്തിലേക്ക് വരുന്നത് വീടുകളിൽ നടക്കുന്ന വയലൻസ് എന്താ നിങ്ങൾ ക്രൈം എത്ര കൂടി ക്രൈം കൂടുക മാത്രമല്ല ക്രൈമിന്റെ സ്വഭാവം മാറി നേച്ചർ കണ്ട എത്ര ക്രൂരമായിട്ടുള്ള ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെ ഇത്രയും ക്രൂരമായിട്ട് പറവൂര് തന്നെ മൂന്ന് കുടുംബാംഗങ്ങളെ വെട്ടിക്കൊന്നു ഒരു കൊച്ചിനെടുത്ത് കിണറ്റിലിട്ടു വേറെ എടുത്ത് തന്നെ സ്വന്തം ഉമ്മായ വെട്ടിക്കൊന്നു ഇല്ലേ എത്ര കേസുകളാണ് ഈ കഴിഞ്ഞ ഈ ഈ ജനുവരിയിൽ മാത്രം ഈ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ക്രൂരമായ കൊലപാതകങ്ങളും ആക്രമണങ്ങളും എത്രയാണ് ഇതിങ്ങനെയാണ് കേരളം പോകാൻ പോകുന്നത് ആർക്കും ഒരു നിയന്ത്രണമില്ലാതെ പോവാണ് കേരളം സത്യത്തിലെ ആളുകൾ പറയാണ് പേടിയാണ് പുറത്തേക്ക് ഇറങ്ങിയ ഭീതിയാണ് ആരാണ് നിരവധി ഇപ്പം പോലീസ് തന്നെ ഇവര് കല്യാണത്തിന് പോയ ആളുകൾ ആരെങ്കിലും വിചാരിക്കുക പോലീസ് വന്ന് കൈ സ്ത്രീകളുടെ ഷോൾഡർ ബോൺ അടിച്ചുപൊടിക്കുമെന്ന് സ്ത്രീകളുടെ എന്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാക്കിയിട്ട് കഴിഞ്ഞാൽ എന്ത് വൃത്തിയേടും ചെയ്യാന്നാണ് അത് പൂർണ്ണ ഇനി എന്ത് ലോ ആൻഡ് ഓർഡർ ആണ് കേരളത്തിന് വേണ്ടത് എന്ത് തോന്നിയാസവും ആർക്കും ചെയ്യാം നൂറുകണക്കിന് ക്രിമിനലുകളാണ് ഗുണ്ടകളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത് തെരുവിലിറങ്ങിയിരിക്കുന്നത് ഈ മയക്കുമരുന്നും ഉപയോഗിച്ച് അവർ തെരുവിലേക്ക് ഇറങ്ങുകയാണ് ഏത് സാധാരണക്കാരനെയും ഏത് പാവപ്പെട്ടവരെയും ആരും ഏത് മനുഷ്യരും ആ സ്ത്രീയും പുരുഷനും ഇല്ലാതെ ആരും ആക്രമിക്കപ്പെടുന്ന സ്ഥിതിയാണ് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുമോ ആ ഇതാ ഇത് ചെയ്യുമ്പോൾ അവര് സ്വയം സ്തുതിഗീതങ്ങൾ പാടി നടക്കുമല്ലേ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരുടെ റോളിലാണ് പാർട്ടിയിലെ ജില്ലാ സമ്മേളനങ്ങളിൽ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് എന്തെങ്കിലും പുതിയ പ്രമോഷൻ കിട്ടുമായിരിക്കും അവർക്ക് അങ്ങനെ പറഞ്ഞ കാരണം മുഖ്യമന്ത്രി തന്നെ പോയിരിക്കുകയല്ലേ വിമർശനങ്ങളുടെ മൊനപടിക്കാൻ വേണ്ടിയിട്ട് ആരും വിമർശിക്കാരിക്കാൻ വേണ്ടി പുള്ളേടെ ഫുൾ ടൈം പോയിരിക്കല്ലേ ഒരു നിയന്ത്രണമില്ലല്ലോ ഒരു പോലീസിനും എക്സൈസിനും ഒന്നും യാതൊരുവിധ നിയന്ത്രണവും ഇല്ല ഞാൻ പറഞ്ഞല്ലേ പോലീസ് പണ്ടും കൈയ്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജ്യാപക സംഘമാണ് മുഖ്യമന്ത്രിക്കൊന്നും ഒരു കാര്യമില്ല അവർ വെച്ചിരിക്കുന്ന ഒരു സംഘമുണ്ട് സ്റ്റേറ്റ് തൊട്ട് കീഴിൽ അവരാണ് ഇത് മുഴുവൻ നിയന്ത്രിക്കുന്നത് അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു സംഘമാണ് എങ്ങോട്ട് പോയി ആർക്ക് ഡി ജി പിക്ക് പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്കോ ഒരു ജില്ലയിലെ പോലീസ് സംവിധാനം എസ് പിക്ക് ആർക്കെങ്കിലും നിയന്ത്രണം ഉണ്ടോ ഹൈക്കോടതി പ്രൊട്ടക്ഷനുള്ള കേസായിരുന്നു കൂത്താട്ടുള്ള കേസ് ഡി എസ് പി ആണ് ഒരു കൗൺസിലറെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് വണ്ടി മാറ്റി കൊടുക്കുന്നത് മുമ്പിൽ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ സാരി വലിച്ചയച്ച് അവരെ ദേഹോപദ്രവം ചെയ്ത് വണ്ടിയിലേക്ക് വലിച്ചിട്ടിട്ട് ആ വണ്ടിയും കൊണ്ട് ഇവരെ തട്ടിക്കൊണ്ടു പോവാൻ പോയപ്പോൾ മുമ്പിൽ വന്ന ലോറി സൈഡിലേക്ക് മാറ്റി കൊടുക്കുന്നത് ഡി വൈ എസ്പിയാണ് പോലീസ് പ്രൊട്ടക്ഷൻ നടപ്പാക്കാൻ കോടതി വിധിയുള്ള ആളാണ് അയക്കെതിരെ നടപടിയെടുത്തോ നടപടിയെടുത്തോ എന്തും ചെയ്യാവുന്ന സ്ഥിതിയാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞാലേ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നേരത്തെ ഞങ്ങൾ പറഞ്ഞ ഇതെല്ലാം പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കേണ്ടി വരും കേരളം കടന്നു പോകുന്നത് രൂക്ഷമായ ധനപ്രതിസന്ധിയിലാണ് പദ്ധതി പദ്ധതി ശരിക്കില്ല ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് കൊടുക്കുന്ന പൈസ ഒന്നും കൊടുത്തിട്ടില്ല കഴിഞ്ഞ വർഷം കൊടുത്തില്ല കഴിഞ്ഞ വർഷം രണ്ടാം ഗഡ് കൊടുത്തിട്ട് ട്രഷറി ബാൻ വെച്ചു മൂന്നാം ഗഡ് കൊടുത്തതിൻ്റെ തലേദിവസം ട്രഷറി പൂട്ടി നിരവധി ഈ ഈ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറച്ചു ഇപ്പം മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻ്റ് കണ്ടില്ലേ അത് അസംബന്ധമാണ് പറയുന്നതെന്ന് സ്റ്റേ വെട്ടിക്കുറച്ചത് എല്ലാവർക്കും അറിയാമല്ലോ ഇവരെങ്ങനെ അസംബന്ധമാകുന്ന പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാൻസ് കൊടുക്കുന്നില്ല എന്താണ് ഈ സ്റ്റേറ്റിൻ്റെ പ്രയോറിറ്റി മുൻഗണന എന്താണ് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻ കൊടുക്കുന്നില്ല അവരെങ്ങനെ പഠിക്കും പലരും എങ്ങനെ പഠിക്കും കുട്ടികൾ ഏതെങ്കിലും കാലത്ത് ഇങ്ങനെ കൊടുക്കാതിരുന്നെങ്കിൽ ഉണ്ടാവും എല്ലാം വെട്ടിച്ചെടുക്കുകയാണ് പൈസ ഇല്ല ഒരു നയാ പൈസ കയ്യിലില്ല കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി ഇപ്പൊ കിഫ്ബി വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലേ ഈ പുറത്തുനിന്ന് കടമെടുക്കാൻ പോയാൽ ഇത് തകർന്നു പോകുന്നു ഇപ്പൊ തകർന്നില്ലേ കിഫ്ബി ഇപ്പൊ കിഫ്ബിക്ക് വേണ്ടി ആളുകളുടെ ടോൾ എടുക്കാൻ പോവാ നമ്മൾ കൊടുത്ത സെസ് ആണ് നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഈ പണി തേക്കുന്നത് പെട്രോളിനും ഡീസലിനും നമ്മൾ കൊടുത്ത സെസ് മോട്ടോർ വെഹിക്കിളിന് നമ്മൾ കൊടുത്ത ടാക്സ് കൺസോളേറ്റഡ് ഫണ്ടിൽ നിന്നാണ് പണം എടുത്തിട്ട് ഈ കുറച്ച് മൂന്നിലൊന്ന് പണം തിരിക്കുന്നത് എൺപത്തയ്യായിരം കോടി രൂപയുടെ പ്രഖ്യാപിച്ചിട്ട് മുപ്പത്തിരണ്ടായിരം രൂപയുടെയാണ് ഇതുവരെ ആയിരിക്കുന്നത് എന്നിട്ട് അതിന് നമ്മളേന്ന് വീണ്ടും ടോള് മേടിക്കാൻ പോവാണ് അല്ല അങ്ങനെ ടോള് വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കുക ആളുകൾ ടോള് കേരളത്തിൽ ടോളൊന്നും നടത്താൻ സമ്മതിക്കൊന്നുമില്ല കിഫ്ബി റോഡ് ഇത് നിങ്ങളിത് ും കാരണം ഇത് ഒരു അഡീഷണൽ ഫണ്ട് ഉപയോഗിച്ചു കൊണ്ടൊന്നും ചെയ്തിരിക്കുന്നല്ല ഇത് പി ഡബ്ല്യു ഡി വർക്ക് അലോട്ട് ചെയ്യേണ്ട പൈസ എടുത്തിട്ട് കിഫ്ബി എന്ന് പറഞ്ഞ് കൊടുത്താണ് ഇപ്പൊ പി ഡബ്ല്യു ഡിയുടെ വർക്ക് കിട്ടിയിട്ടില്ല അത്രയും കുറവാണ് കിട്ടിയിരിക്കുന്ന പി ഡബ്ല്യു ഡി വർക്ക് അതിനും മുൻ വർഷങ്ങളിൽ മനസ്സിലായില്ലേ നമുക്ക് നികുതിയായിട്ട് പൈസ കിട്ടിയിരിക്കുന്ന എടുത്തിട്ട് റോഡ് വന്നിട്ട് വീണ്ടും നമുക്ക് അതിൻ്റെ മീതെ മീനോളം മേടിക്കണം എന്ന് പറഞ്ഞാൽ എന്തൊരു മര്യാദ കേടാ മാത്രമല്ല ഈ ഗവൺമെന്റ് തന്നെ നിയമസഭയിൽ ഉറപ്പ് വന്നിട്ടില്ലേ ടോൾ പിരിക്കില്ല എന്ന് കിഫ്ബി ബാധ്യതയാവും ഞങ്ങളല്ലേ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞില്ലേ കിഫ്ബി ബാധ്യതയാവും സർക്കാരിന് ബാധ്യതയാവും ബജറ്റിന് ബാധ്യതയാവും ഈ കിഫ്ബിക്ക് വേണ്ടി എടുത്തിരിക്കുന്ന കടം മുഴുവൻ ഈ ബജറ്റിൽ നിന്ന് അടച്ചു തീർക്കേണ്ടി വരും അത് ആർക്കറിയാൻ പാടില്ല തീർച്ചയായിട്ടും തീരദേശത്തെ പ്രശ്നങ്ങൾ കൂടി ഉയർത്തും അത് യു ഡി എഫ് യോഗം അടുത്ത ദിവസം ചേരുന്നുണ്ട് യാത്ര നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് യു ഡി എഫ് മലയോര ജാതിയും തീരദേശ ജാതിയും യു ഡി എഫ് തീരുമാനത്തിൻ്റെ ഭാഗമാണ് അതെന്നാണ് നടത്തേണ്ടത് നിയമസഭാ സമ്മേളനവും മറ്റ് കാര്യങ്ങളുള്ളത് കൊണ്ട് അതിൻ്റെ ഡേറ്റും മറ്റു കാര്യങ്ങളും യു ഡി എഫ് യോഗത്തിൽ തീരുമാനിക്കും തീർച്ചയായിട്ടും അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും കേരളത്തിൽ അത് മത്സ്യത്തൊഴിലാളി മത്സ്യ സമ്പത്ത് നശിപ്പിക്കാനും മത്സ്യത്തൊഴിലാളികളെ വീണ്ടും സങ്കടക്കടലിലാക്കാനും വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ എനിക്കറിയില്ല എനിക്കത് സംബന്ധിച്ചറിയില്ല അത് നിങ്ങൾ കെ പി സി സി പ്രസിഡന്റ് എനിക്കറിയില്ല സംഘടനാപരമായ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്താ അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞതാണ് എനിക്ക് അറിയില്ല നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ കേൾക്കുന്നു ഒന്നാമത്തെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല ഒരാൾ ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല ഒരാളുമല്ല അതിന് കോൺഗ്രസിന് അതിൻ്റേതായ രീതിയുണ്ട് പിന്നെ മുഖ്യമന്ത്രി എത്രയും തമാശ പറയരുത് കാരണം രണ്ടായിരത്തി ആറിൽ നമുക്ക് ഓർമ്മയുണ്ട് ആ വി എസ് അച്യുതാനന്ദന് സീറ്റ് കൊടുക്കാതിരിക്കാൻ ശ്രമിച്ച് അവസാനം വി എസ് അച്യുതാനന്ദൻ പോയി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സീറ്റും മേടിച്ചിട്ട് ഇവിടെ ലാൻഡ് ചെയ്ത് ഓർമ്മയുണ്ടല്ലോ എന്നെക്കൊണ്ടാ ഒന്നും പറയിപ്പിക്കരുത് ലാൻഡ് ചെയ്ത് ഓർമ്മയുണ്ടല്ലോ വി എസ് അച്യുതാനന്ദൻ എന്നിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി ആ അഞ്ച് വർഷം നടന്നതെന്താന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാല അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും അദ്ദേഹം എന്ന് തോന്നിയപ്പോൾ ഭരണം തന്നെ വേണ്ടാന്ന് തീരുമാനിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ അപ്പം ഞങ്ങളെ അധികം ക്ലാസ് എടുക്കാൻ പറയുന്നത് പഴയ കഥയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് വി എസ് പിണറായി വിജയനും തമ്മിൽ നടന്നിരിക്കുന്നതും അത് ഞങ്ങൾ തമ്മിലൊന്നും ഉണ്ടാവില്ല അത് ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല ഞങ്ങൾക്ക് ദേശീയ പാർട്ടിയാണ് ആ ദേശീയ പാർട്ടി സമയത്ത് ആളെ തീരുമാനിക്കും ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് ഈ മുന്നണിയെ ഞങ്ങളുടെ പാർട്ടിയെയും മുന്നണിയെയും കേരളത്തിലെ അധികാരത്തിൽ തിരിച്ചുകൊണ്ടിരും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് ഞങ്ങൾ ഇടപെട്ടിരിക്കുന്നത് അത് പുറത്ത് നിൽക്കുന്ന പാർട്ടിക്കും മുന്നണിക്കും പുറത്ത് നിൽക്കുന്ന ആർക്കും അതിൻ്റെ അകത്ത് അഭിപ്രായ പ്രകടനവും നടത്തുന്നുണ്ട് കോൺഗ്രസ്സിലെ മുഖ്യമന്ത്രി കോൺഗ്രസ് തീരുമാനിക്കും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവും ഇവിടെ നിന്ന് ജയിച്ചു വരുന്ന എം എൽ എമാരോടൊക്കെ തീരുമാനിക്കും അത് ആ ഉചിതമായ സമയത്ത് ആ തീരുമാനമെടുക്കും അതിന് മുമ്പ് ഒരു സ്ഥാനാർത്ഥിയില്ല ഞാനും ഇല്ല ഞങ്ങൾ ആരും പറഞ്ഞിട്ടുമില്ല ഇത് പുറത്തുനിന്ന് സി പി എമ്മിന്റെ ഒരു അജണ്ട നടപ്പാക്കാൻ വേണ്ടി കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അത് ഓരോരുത്തരും പറഞ്ഞതിനും മറുപടി വേണ്ട മുഖ്യമന്ത്രി പറഞ്ഞതിനാൽ ഞാൻ മറുപടി പറഞ്ഞത് മുഖ്യമന്ത്രി അധികം തമാശ ഇക്കാര്യത്തെക്കുറിച്ച് പറയരുത് അധികം തമാശ പറയുമ്പോൾ രണ്ടായിരത്തി ആറിലെ തമാശയും രണ്ടായിരത്തി പതിനൊന്നിലെ തമാശയും കൂടി ഞാനും തിരിച്ചു പറയും ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും